പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഇന്ത്യയിൽ തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഗൗരവപരമായി ചിന്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ്, ഒരു കോഴ്സാണ് എം എ എക്കണോമിക്സ്. കേരളത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സുപ്രധാനമായ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് നമുക്ക് എം എ എക്കണോമിക്സ് എടുക്കാൻ പറ്റുകയുള്ളൂ. മലയാളികൾക്ക് ആകെ അത്താണി ഈ രണ്ടെണ്ണത്തിലാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ ചെയ്യാൻ പറ്റുക. ഒന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, മറ്റൊന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. സത്യസന്ധമായ ഒരു വിലയിരുത്തൽ, ഒരു താരതമ്യ പഠനമാണ് ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ തമ്മിൽ നടക്കുന്നത്. ഞാൻ ഇഗ്നോയിൽ നിന്ന് M S C C F T, M S C Master of Science Counselling and Family Therapy എടുത്ത വ്യക്തിയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. അഞ്ചാമത്തെ പി ജി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ അനുഭവം കൊണ്ടും നേർ സാക്ഷ്യം കൊണ്ടും കുറച്ച് താരതമ്യം ചെയ്യുന്നത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. നമ്മളൊരു കോഴ്സ് എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒന്ന്, ജ്ഞാന നിർമ്മാണം, അറിവ് സമ്പാദ്യം. മറ്റൊന്ന്, അതൊരു ഉപരി പഠനമാർഗത്തിനും ഉപജീവന മാർഗത്തിനും ഹേതുവാവുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പക്ക തൊഴിലിന് വേണ്ടിയാണ്. ഇപ്പോൾ സർവീസിലുള്ളവർക്ക് പ്രമോഷന് വേണ്ടിയാണ്. സ്വാഭാവികമായും ഈ പ്രമോഷന് വേണ്ടി അല്ലെങ്കിൽ തൊഴിലിന് വേണ്ടി, ജോലിക്ക് വേണ്ടി നമ്മൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക സമയത്തിനാണ്. സമയം, അതിലുള്ള സ്ട്രക്ചർ. ഈ സമയവും സ്ട്രക്ചറും നമുക്ക് എത്രത്തോളം ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റിയെ തിരഞ്ഞെടുക്കാൻ. ആദ്യമേ പറയട്ടെ, പി ജി കോഴ്സ് എല്ലാം ഇംഗ്ലീഷിലേ എഴുതാൻ പറ്റൂ, മലയാളത്തിൽ എഴുതാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് ചെയ്യുന്നതിനേക്കാൾ മെച്ചം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് എന്നുള്ള ചോദ്യം പലരിലും ഉണ്ടാകാം. ഞാൻ പറയുന്നതല്ല, എൻ്റെ ഒരു വില ഒരു നിരൂപണം ഞാൻ ഇതിനോടൊപ്പം നടത്തുന്നു. ഇഗ്നോയിൽ മുപ്പത്തിയഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുണ്ട്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ എക്കണോമിക്സ് വെറും മൂന്നര മാസത്തെ പാരമ്പര്യമേ ഉള്ളൂ. ഇപ്പോൾ നടപ്പിലാക്കിയ കോഴ്സാണ്. ഒന്നാമത്തെ സെമസ്റ്ററിലെ ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടേ ഉള്ളൂ, രണ്ടാമത്തെ സെമസ്റ്ററിലെ അഡ്മിഷൻ എടുത്തിട്ടില്ല. പുസ്തകങ്ങൾ ഇനിയും പൂർണ്ണമായിട്ടില്ല. എല്ലാ പുസ്തകങ്ങളും നമുക്കിപ്പോൾ ലഭ്യമല്ല. പക്ഷെ ഇഗ്നോയിലെ എല്ലാ പുസ്തകങ്ങളും നമുക്ക് ലഭ്യമാണ്. അതിലുപരി മാർക്കറ്റിൽ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ നമുക്ക് ലഭ്യമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസുകൾ, ക്രെഡിറ്റുകൾ നമ്മൾ യു ജി സി പറയുന്നതിൻ്റെ വളരെ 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 കൂടുതലാണ്. ആകെ ഒരു സെമസ്റ്ററിന് ഇരുപത് ക്രെഡിറ്റ്, ഇരുപത് ക്രെഡിറ്റ്, ഇരുപത് ക്രെഡിറ്റ്, ഇരുപത് ക്രെഡിറ്റ്, മൊത്തം ഇരുപത് നാൽപ്പത് എൺപത് ക്രെഡിറ്റ് പഠിക്കേണ്ടതിന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വളരെ കൂടുതൽ നമ്മൾ പഠിക്കേണ്ടി വരുന്നു. പേപ്പേഴ്സുകളുടെ എണ്ണം ഒരു സെമസ്റ്ററിന് മൂന്ന് പേപ്പർ വെച്ച് നാല് സെമസ്റ്ററിന് പന്ത്രണ്ട് പേപ്പർ എഴുതേണ്ട ഭാഗത്ത് ഇവിടെ ഇരുപത് പേപ്പർ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കേണ്ടി വരുന്നു. സത്യത്തിൽ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്നുള്ള ഒരു അവസ്ഥയാണ് എന്ന് തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം കേട്ടോ, വെറുതെ ഞാൻ പറയുകയല്ല, ഞാൻ തെളിവ് തരാം. മാത്രമല്ല, ഒരു പഠിതാവാണ് തീരുമാനിക്കേണ്ടത് അയാൾ എപ്പോഴാണ് പരീക്ഷ എഴുതേണ്ടത്, എപ്പോഴാണ് അസൈൻമെന്റ് വെക്കേണ്ടത് എന്ന്. ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൊല്ലമായി, ഇനിയും മൂന്ന് കൊല്ലം എനിക്ക് കാലാവധി ഉണ്ട്. ഈ നാല് കൊല്ലത്തിനുള്ളിൽ ഈ രണ്ട് കൊല്ലത്തെ പി ജി ഞാൻ എഴുതിയെടുത്താൽ മതിയാകും. സ്വാഭാവികമായും എനിക്ക് രണ്ടാമത്തെ സെമസ്റ്ററിലോ മൂന്നാമത്തെ സെമസ്റ്ററിന്റെ കാലത്തോ നാലാമത്തെ സെമസ്റ്ററിന്റെ സമയത്തോ എനിക്ക് പരീക്ഷ, കാരണം തൊഴിൽപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും പൊതുമണ്ഡലത്തിലും നമ്മളെല്ലാം വളരെ കൂടുതൽ വ്യാപൃതരായിരിക്കുന്ന വ്യക്തികളാണ്. നമുക്കൊക്കെ ഒരുപാട് മറ്റ് പണികളുമുണ്ട്. അതിനോടൊപ്പമാണ് നമ്മൾ ഈ പഠനം നടത്തുന്നത്. അത് കുടുംബപരമായ ഭദ്രതക്ക്, പ്രൊമോഷന് വേണ്ടി, ഒപ്പം തന്നെ തൊഴിൽപരമായ അഭിന്ന അഭിവൃദ്ധി, സമുന്നതി, ഒപ്പം ജ്ഞാന നിർമ്മാണം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് അപ്പൊ നമുക്ക് പി ജി വേണം, കുറച്ചും കൂടി എളുപ്പത്തിൽ വേണം. എന്നാൽ കുറുക്ക് വഴിയിലല്ലോ, കുറുക്ക് വഴിയിൽ വേണ്ടേ വേണ്ട, കുറുക്ക് വഴിയിൽ വേണ്ട, സത്യസന്ധമായി നമുക്ക് വേണം, ടൈം ബൗണ്ടായിട്ട്. അനാവശ്യമായി നീട്ടി വലിച്ച് നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ? ഇഗ്നോയ്ക്ക് എം എ എക്കണോമിക്സിന് നാല് പോയിന്റ് ഏഴ് അഞ്ച് ഞാൻ സ്റ്റാർ കൊടുക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് സ്റ്റാറേ ഞാൻ കൊടുക്കുന്നുള്ളൂ. ആ സ്റ്റാറിന് കൊടുക്കാനുള്ള കാര്യങ്ങൾ, കാരണങ്ങളാണ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ M A economics M A economics നാല് സെമസ്റ്റേഴ്സ് രണ്ട് കൊല്ലത്തിനും കൂടി. ഇപ്പോൾ സത്യത്തിൽ രജിസ്ട്രേഷൻ ക്ലോസ്ഡ് ആണ്, ഇന്നത്തെ ടൈമിലാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഇഗ്നോയിലെ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ ആരെയും സമയം കാത്തു നിൽക്കണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കാം. ഒന്നാമത്തെ സെമസ്റ്ററിൽ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേപ്പർ, അഞ്ചെണ്ണം പരീക്ഷ നമ്മൾ എഴുതണം. അഞ്ച് പരീക്ഷ ഒന്നാമത്തതിൽ. രണ്ടാമത്തെ സെമസ്റ്ററിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പരീക്ഷ നമ്മൾ രണ്ടാമത്തെ സെമസ്റ്ററിലും എഴുതണം. മൂന്നാമത്തെ സെമസ്റ്ററിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പരീക്ഷ ആറ് ഏഴെണ്ണം നമ്മൾ എഴുതണം, ഏഴെണ്ണം എഴുതണം. നാലാമത്തെ സെമസ്റ്ററിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറഞ്ഞാൽ പതിനാലും പത്തും ഇരുപത്തിനാല് പേപ്പർ നമ്മൾ എഴുതേണ്ടതുണ്ട്. ഇരുപത്തിനാല് പേപ്പർ നമ്മൾ എഴുതേണ്ട ഒരു അവസ്ഥയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഉള്ളത്. അതേസമയം ഇഗ്നോയിൽ നമുക്ക് എന്താണ് ഉള്ളത്? ഫസ്റ്റ് സെമസ്റ്ററിലെ മൂന്ന് പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിലെ മൂന്ന് പേപ്പർ, തേർഡ് സെമസ്റ്ററിലെ മൂന്ന് പേപ്പർ, ഫോർത്ത് സെമസ്റ്ററിലെ ഇത്രയും ഓപ്ഷൻസ് നൽകിയിട്ട് നമുക്ക് മൂന്ന് പേപ്പർ. അങ്ങനെയാണ് ഇഗ്നോയിലെ മൊത്തം പന്ത്രണ്ട് പേപ്പർ നമുക്ക് ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ്. ഇവിടെ പഠിക്കാനുള്ളത് മൈക്രോ എക്കണോമിക്സ്, ഇഗ്നോയിൽ പഠിക്കാനുള്ളത് micro economic theory and analysis, macro economic theory and analysis, quantitative methods. First sem മൂന്ന് പേപ്പറോട് കൂടി തീർന്നു. സെക്കൻഡ് സെമസ്റ്റർ ഫസ്റ്റ് ഇയറിൽ economics of growth and development, research methods in economics, Indian economic policy. First year കഴിഞ്ഞു ആറ് പേപ്പറോട് കൂടി. അവിടെ ഫസ്റ്റ് ഇയറിൽ നമ്മൾ പത്ത് പേപ്പർ പഠിക്കേണ്ടതുണ്ട്. സെക്കൻഡ് ഇയറിലെ പതിനാല് പേപ്പർ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സെക്കൻഡ് ഇയറിലെ ഇഗ്നോയിലെ public economics, international trade and development, money finance institutions and markets. പിന്നെ ഫോർത്ത് സെമസ്റ്ററിൽ നമ്മൾ ഗ്രൂപ്പ് എയിൽ നിന്ന്, ഗ്രൂപ്പ് ബിയിൽ നിന്ന്, ഗ്രൂപ്പ് സിയിൽ നിന്ന് ഓരോന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. അപ്പോൾ അൺക്രൗണഡ് കിങ് ആണ്, അൺക്രൗണഡ് കിങ് ആണ് ഒരു സ്റ്റുഡന്റ് എന്ന് പറയുന്നത്. നമുക്ക് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും ഇഗ്നോ നൽകുന്നുണ്ട്. മാത്രമല്ല ഫീസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നാമമാത്രമായ ഫീസ് ഒരു ഒരു കൊല്ലത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു കൊല്ലം, ഒരു സെമസ്റ്റർ അല്ല, ഒരു കൊല്ലം ഇഗ്നോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു സെമസ്റ്ററിന് നമുക്ക് എത്ര ഫീസ് വാങ്ങുന്നു എന്ന് കാണാം. ഫസ്റ്റ് സെമസ്റ്ററിന് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ, അതിനോടൊപ്പം തുടർന്നുള്ള ഓരോ സെമസ്റ്ററിലും മൂവായിരത്തി നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപ ഓരോ കൊല്ലവും നമുക്ക് ഫീസ് വരുന്നുണ്ട്, എട്ടായിരം രൂപ എട്ടായിരം രൂപ എന്ന്. ഇത് കൂടാതെ അസൈൻമെന്റ് എന്നുള്ള സംഗതി നമ്മൾ വയ്ക്കാൻ ഇത്തിരി കാലതാമസം വരികയാണ് എങ്കിൽ അവിടെ ലേറ്റ് ഫീ നമുക്ക് കൊടുക്കേണ്ടതുണ്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. സോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഞാൻ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് സ്റ്റാർ ആണ് കൊടുക്കുന്നത്. ഇഗ്നോയ്ക്ക് നാല് പോയിന്റ് ഏഴ് അഞ്ച് സ്റ്റാർ ആണ് ഞാൻ കൊടുക്കുന്നത്, ഫൈവ് സ്റ്റാർ കാറ്റഗറിയിൽ. താങ്കൾ തീരുമാനിക്കുക ഏതാണ് ഏറ്റവും നല്ലത് എന്ന്. ഇഗ്നോയിലെ മറ്റൊരു പ്രത്യേകത, നമ്മുടെ മാർക്കറ്റില് അഡ്വാൻസ്ഡ് റിസർച്ച് മെത്തേഡ്സ് നമുക്ക് കിട്ടും, അഡ്വാൻസ്ഡ് റെഫറൻസ് ബുക്സ് നമുക്ക് കിട്ടും. കാരണം അത് മുപ്പത്തിയഞ്ച് കൊല്ലത്തിന്റെ പാരമ്പര്യമാണ്. ഇത് പരീക്ഷ എഴുതാൻ ഇനിയും അധ്യാപകരെ കിട്ടിയിട്ടില്ല. പരീക്ഷ പേപ്പർ വാല്യുവേഷന് ക്ലാസ്സിന് പോലും ഇനിയും അധ്യാപകരെ കിട്ടിയിട്ടില്ല. നല്ല സിസ്റ്റമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ബെസ്റ്റ് സിസ്റ്റമാണ്. പക്ഷെ അതിൻ്റെ അകത്ത് പല തരത്തിലുള്ള തോന്നിവാസങ്ങൾ, പല തരത്തിലുള്ള സ്വജനപക്ഷപാതം, അതാണ് പറയാൻ പറ്റുന്നത്. സ്വജനപക്ഷപാതം അവിടെ നടത്തുന്നു. ഇഗ്നോയുടെ റെഫറൻസ് മെറ്റീരിയലിനുള്ള പ്രത്യേകത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഗ്നോ ബുക്കിനെ ബുക്കുകളെ ആശ്രയിച്ചിട്ടാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ്, ഫുൾ കോഴ്സസ് കവേർ ചെയ്യുന്നതാണ്. സോൾവ്ഡ് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ ആൻസേഴ്സും നമുക്ക് കിട്ടും. ചെക്ക് your progress question ഇഗ്നോയുടെ ബുക്കിലുള്ളതിനെ പൂർണ്ണമായും നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ hundred percentage other important questions നമുക്ക് ലഭ്യമാണ്. ഷോർട്ട് നോട്ട്സ് നമുക്ക് ലഭ്യമാണ്. Sample question papers with answers ലഭ്യമാണ്. ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് നമുക്ക് റെഫറൻസ് മെറ്റീരിയൽ ലഭ്യമാണ്. ഈ സ്റ്റാറ്റിസ്റ്റിക്സും അതുപോലെ തന്നെ മൈക്രോ ആൻഡ് മാക്രോയിലെല്ലാം വളരെ easy calculation methods and formulas നമുക്ക് ആവശ്യമാണ്. ഇഗ്നോയിലെ പരീക്ഷയ്ക്ക് എഴുപത് ശതമാനത്തിൽ കൂടുതൽ റിസൾട്ടാണ്. പക്ഷേ ഇതുവരെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പൊതുപരീക്ഷ നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ സ്ട്രക്ചർ എന്താണ് എന്ന് നമുക്ക് ഇനിയും പറയാറായിട്ടില്ല. നൂറ് ശതമാനം സ്റ്റാൻഡേർഡാണ് ഇഗ്നോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുസ്തകങ്ങളെല്ലാം ഹൈലി സ്റ്റാൻഡേർഡാണ്, വെരി സ്റ്റാൻഡേർഡാണ്, ഒരു സംശയമില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പുസ്തകങ്ങൾ വളരെ സ്റ്റാൻഡേർഡാണ്. പക്ഷെ അത് പഠിപ്പിക്കാനുള്ള യോഗ്യരായ അധ്യാപകരെ റെഗുലർ കോളേജുകളിലുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയിലെ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ, ശ്രീനാ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും റെഗുലറായുള്ള ഗംഭീര അധ്യാപകരുള്ളപ്പോൾ ഏ ചെറിയ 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 ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുള്ള അൺഎയ്ഡഡ് അധ്യാപകരെ വച്ച് എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി നടത്തുകയാണ് ഇവിടെ കോണ്ടാക്ട് ക്ലാസ് എന്നുള്ള പേരിൽ ജാടയായിട്ട്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിർബന്ധമായും എല്ലാ ഞായറാഴ്ചയും കോണ്ടാക്ട് ക്ലാസ്സിന് പോകണം. പക്ഷെ ഇഗ്നോയിലെ കോണ്ടാക്ട് ക്ലാസ്സിന് വരണം എന്ന അത്ര നിർബന്ധമില്ല. മറിച്ച് നിങ്ങൾക്ക് എന്താണോ പൊട്ടൻഷ്യൽ നിങ്ങൾ തീരുമാനിക്കാം. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അധികാരമില്ല. അത് ഉദ്യോഗസ്ഥ ആ ഒരു കേരളത്തിന്റെ കൾച്ചർ നമുക്കറിയാമല്ലോ. ഞാൻ കേരളത്തിൽ ഇരുന്ന് കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ഞാൻ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളാണ്. പക്ഷേ ജോലി കിട്ടുന്നത് വരെ പി എസ് സിയിലെ നല്ല പരിശ്രമം, പി എസ് സിയിൽ കിട്ടിയ പിന്നെ വിശ്രമമാണ്. അതാണ് നമ്മുടെ നാട്ടിലുള്ളവർ. പക്ഷേ പി എസ് സിയിലൂടെ വന്നവരല്ല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥർ. വേണമെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ചോദിച്ചോളൂ. ഒരു അഞ്ച് പേരെങ്കിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലം ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ, കുരീപ്പുഴയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ പെർമനന്റ് ആയിട്ടുള്ള അധ്യാപകർ അഞ്ച് പേരെങ്കിലും, പെർമനന്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ, മെനിയൽ മുതൽ അവിടുത്തെ ഓഫീസ് അസിസ്റ്റന്റ്, വാച്ച്മാൻ മുതൽ വൈസ് ചാൻസലർ വരെയുള്ള എല്ലാ തസ്തികയിലും പെർമനന്റ് പോസ്റ്റില് പി എസ് സി കിട്ടി വന്നവർ ഒരു അഞ്ച് പേരെങ്കിലും ഉണ്ടോ? ഏകദേശം അമ്പത് ഉദ്യോഗസ്ഥരെങ്കിലും ഉണ്ടാകേണ്ടതാണ് ഒരു യൂണിവേഴ്സിറ്റി കേന്ദ്രം എന്ന് പറഞ്ഞാൽ. ഇത് ഇഗ്നോ നാനൂറിൽ പരം ഏക്കറിലെ വിശാലമായി ഡൽഹിയിൽ കിടക്കുന്ന വലിയ യൂണിവേഴ്സിറ്റി, ഇന്ത്യ മുഴുവനും അതിന് സ്റ്റഡി സെന്റർ, ഇന്ത്യ മുഴുവനും സ്റ്റഡി സെന്റർ. ഓരോ ജില്ലയിലും രണ്ടും മൂന്നും പരീക്ഷാ കേന്ദ്രം. പക്ഷെ ഇവിടെ ഒരു ജില്ലയിലെ ഒരു പരീക്ഷാ കേന്ദ്രമേ ഉള്ളൂ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ. ഒരു സ്ഥലത്ത് ഒരു സ്റ്റഡി സെന്ററേ ഉള്ളൂ. ആ സ്റ്റഡി സെന്ററിൽ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ക്ലാസ്സുകളിലേക്ക് പോവുകയും വേണം. സോ ഞാൻ കേരളത്തിന് എതിര് നിൽക്കുന്നതല്ല, കൃത്യമായി കേരളമാണ് ഏറ്റവും നല്ലത്. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിഞ്ഞാട്ടം തന്നെയാണ് ഞാൻ പച്ചയായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഇഗ്നോ നാലേ മുക്കാൽ സ്റ്റാർ നമുക്ക് വാങ്ങാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് സ്റ്റാറാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ സത്യസന്ധമായി നൽകുന്ന റേറ്റിംഗ് സ്കെയിൽ, റേറ്റ്. ഓക്കെ, എന്തായാലും നല്ല കോഴ്സുകൾ താങ്കൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇഗ്നോയിലെ അഡ്മിഷൻ എടുക്കുക. ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നു. അഡ്മിഷനോടൊപ്പം നല്ല ക്ലാസ്സുകൾ നമുക്ക് ഓൺലൈനിൽ കിട്ടും. സ്വയംപ്രഭ ചാനലിലെ പാർട്ട്ണറാണ് ഇഗ്നോ. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഇനിയും യു ജി സിയുടെ ഫുൾ അംഗീകാരം കിട്ടിയിട്ടില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു സ്റ്റഡി മെറ്റീരിയലും വെബിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇപ്പൊ ഈ നമ്മുടെ ഓൾ ഇന്ത്യ പോർട്ടലിൽ, കേരളത്തിന്റെ പോർട്ടലിലല്ല പറയുന്നത്, all India U G C Swayamprabha ചാനലിൽ ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. ഓക്കെ, ഒരു സംഭാവന. ഇനി അത് പതുക്കെ സംഭാവനകൾ ചെയ്യാൻ വരുമ്പോൾ നമുക്ക് അപ്പോൾ ആലോചിക്കാം മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടി. അത് കുറച്ചും കൂടി സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ വേണ്ടിയാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഇത്തരത്തില് കൃത്യമായ വിമർശനം നടത്തുന്നത്. You we want to keep our standardisation.
നമുക്കറിയാമല്ലോ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മേന്മ ലോകം മുഴുവനും പാടി പുകഴ്ത്തുകയാണ്. പക്ഷേ ഇത് ഈ ഒരു കാര്യത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അത്ര കണ്ട് അങ്ങ് ശോഭിക്കുന്നില്ല എന്നുള്ള ഒരു സത്യസന്ധമായ വിവരം ഞാൻ താങ്കളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നു. നല്ല അഡ്മിഷനും അതുപോലെയുള്ള തുടർന്നുള്ള പഠനത്തിനും ശ്രീ നമുക്ക് സ്വയംപ്രഭ ചാനലിലൂടെ, ഗ്യാൻ ധാരയിലൂടെ, ഗ്യാൻ ദർശനിലൂടെ, ഗ്യാൻ വാണിയിലൂടെ, വൺ ഇന്ത്യ വൺ നേഷൻ എന്നുള്ള ലൈബ്രറിയിലൂടെ നല്ല ക്ലാസ്സുകൾ ഇഗ്നോയ്ക്ക് നമുക്ക് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്കുണ്ടാകട്ടെ. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.